ആറാമത്തെ കാര്യം, വലാ തഫ്റുർ മിനസ്സഹ്ഫി. വലാ തഫ്റുർ, നീ ഒരിക്കലും പിന്തിരിഞ്ഞു ഓടരുത്. മിനസ്സഹ്ഫി, യുദ്ധ രംഗത്ത് നിന്ന് നീ ഒരിക്കലും പിന്തിരിഞ്ഞോടരുത്. ഫിറാർ, അൽ ഫിറാർ മിനസ്സഹ്ഫ് 7 വൻപാപങ്ങളിൽപ്പെട്ടതാണ്, സബിൽ മുബിഖാത്തപ്പെട്ടൊന്നാണ് യുദ്ധക്കളത്തിന് പിന്മാറുക. കാരണം യുദ്ധക്കളത്തിൽ പിന്മാറിക്കഴിഞ്ഞാൽ നമ്മളൊരാൾ പിന്നെ പിന്മാറിപ്പോണ മാത്രമല്ല പ്രശ്നം, അതൊരു മറ്റുള്ള ആളുകളുടെ മാനസികമായ ധൈര്യം കൂടി നഷ്ടപ്പെടും. നമ്മൾ ശത്രു ഏറ്റുമുട്ടാൻ വരുമ്പോൾ സൈന്യങ്ങളായി പോയവരാണ് യുദ്ധക്കളത്തിലുണ്ടാവുക. ആ സൈന്യത്തിൽപ്പെട്ടവൻ പിന്തിരിഞ്ഞ് ഓടാൻ തുടങ്ങിയാൽ ഓലൊക്കെ വണ്ടി നമ്മളും കഴിച്ചിലാകുക, ഇനി ഏതായാലും രക്ഷപ്പെടൂല എന്നുണ്ടാവുക മൊത്തം മുസ്ലിം സൈന്യം പരാജയപ്പെടാൻ അത് കാരണമായി മാറും. അവിടെ യുദ്ധക്കളത്തിൽ പിന്മാറാൻ പാടില്ല. ശത്രുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കാൻ പാടില്ല, കണ്ടുമുട്ടിയാൽ പിന്മാറാനും പാടില്ല. ലാ തമന്നൗ ലിഖാ അൽ അദുവി, ശത്രുവിനെ കണ്ടുമുട്ടാൻ നിങ്ങൾ ഒരിക്കലും ആഗ്രഹിക്കരുത്. ശത്രു വന്നെങ്കിൽ, ശത്രുവിനെ കണ്ടുമുട്ടാൻ പറ്റിയെങ്കിൽ എന്നൊരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. എന്നാൽ കണ്ടുമുട്ടിക്കഴിഞ്ഞാലോ പിന്തിരിഞ്ഞോടാനൊട്ട് പാടില്ല താനും. വലാ തഫ്റുർ മിനസ്സഹ്ഫി, യുദ്ധരംഗത്തിന് നീ ഒരിക്കലും പിന്തിരിഞ്ഞോടരുത്. വൈൻ ഹലക്ത, നീ നശിച്ചാലും ശരി. വഫറ അസ്ഹാബുക, നിന്റെ കൂടെയുള്ളവരെല്ലാം ഓടിപ്പോയാലും ശരി, നീ അവിടെ വളരെ ദയനീയമായി കൊല്ലപ്പെടുകയാണ് എന്നാലും ശരി, അതാണ് നീ ഏറ്റെടുക്കേണ്ടത്. അല്ല അവിടെ ജീവനെ കൊണ്ട് ഓടുക എന്നുള്ളത് യുദ്ധക്കളത്തിൽ, യുദ്ധത്തിലേക്ക് പോകുമ്പോൾ തന്നെ എന്താണ്, എന്തും ത്യജിക്കാൻ തയ്യാറായിട്ടാണ് പോണത്. യുദ്ധത്തിലേക്ക് പോകാനായിട്ടുണ്ടെങ്കിൽ കൊല്ലപ്പെടും എന്ന ധാരണയിൽ തന്നെയാണ് പോണത്. അതുകൊണ്ട് അവിടെ ഇനി മുറിവേൽക്കുകയാണ്, കൊല്ലപ്പെടുകയാണ്, വെട്ടേൽക്കുകയാണ്, ഞാനിട്ട് പോന്നു എന്ന് പറയാൻ പറ്റില്ല. അവിടെ പോയത് അതിന് തന്നെയാണ്. അപ്പൊ നീ നശിച്ചാലും ശരി, വഫറ അസ്ഹാബുക, നിന്റെ കൂടെയുള്ള കൂട്ടുകാർ ഓടിയാലും ശരി, മറ്റുള്ളവർക്ക് ഓടുകയാണ് എന്നാലും ശരി, നീ അവിടുന്ന് ഓടരുത്. ഓലോടെങ്കിൽ ഓൽക്കേ കുറ്റമുണ്ടാവും, അത് കണ്ട് നീ ഓടാൻ പറ്റുമോ? ഇല്ല. അവിടെ പിടിച്ചു നിൽക്കുക, ക്ഷമയോടെ നിൽക്കുക. അതിൽ കൊല്ലപ്പെട്ടാൽ ഷഹീദിനെ കൂലിയുണ്ട്. അത് ഏൽക്കുന്ന ഏത് പ്രയാസങ്ങൾക്കും വലിയ പ്രതിഫലം ഓഫർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് യുദ്ധരംഗത്തിന് ഒരിക്കലും പിന്മാറരുത്. അതാണ് ആറാമത്തെ കാര്യം.